ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ഇത് അവസാനത്തെ പാഠാണ്. മത്തിന് നമ്മൾ ഇസ്തിലാദോടുകൂടി കഴിഞ്ഞു. അടിമ ഉമ്മ വലതും അതിൻ്റെ മക്കളും അയാൾ മരിക്കുന്നതോടുകൂടി അവരൊക്കെ അടിമത്തത്തിൽ നിന്ന് മോചിക്കുന്ന ഞങ്ങളൊക്കെ പറഞ്ഞു. മുസന്നിഫ് പറയാണ് റഹ്മഹുല്ലാ, സൈനുദ്ദീൻ മഖ്ദൂം പറയാണ്, ഈ മത്തിനും ഷറഹും ഒക്കെ സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ ആണല്ലോ. അപ്പോൾ അടിമത്തത്തിൽ നിന്ന് മോചിതനാവുക എന്ന പാഠം പറഞ്ഞിട്ട് പറയാണ്, അഅ്തഖന അല്ലാഹു തആല മിനന്നാർ, അള്ളാഹു നമ്മളെ നരകത്തിൽ നിന്ന് ഇത്തക്ക ചെല്ലട്ടെ. നരകത്തേക്ക് എത്തിയാൽ പിന്നെ നമ്മളെ കഥ കഴിഞ്ഞില്ലേ, അടുത്ത പണിയൊക്കെ ബാത്തിലായില്ലേ. വഹശറനാ ഫീ സുമ്രത്തിൽ മുഖറബീൻ, അള്ളാഹുവിൻ്റെ ഇഷ്ടക്കാരുടെ അടുപ്പക്കാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. അല്ലബറാർ, മഹാന്മാരായ. കിതാബിൻ്റെ ലാസ്റ്റ് ഷറഹാണ് ഞാൻ വായിക്കുന്നത്. വാസ്കനൽ ഫിർദൗസ മിൻ ദാരിൽ ഖറാർ, ശാശ്വതമായ ഭവനത്തിലെ ഫിർദൗസിൽ അള്ളാഹു നമ്മളെ താമസിപ്പിക്കട്ടെ യാ അള്ളാഹ്. വമന്ന അലയ്യ ഫി ഹാദ തഅലീഫ് വഗൈരിഹി ബിഖബൂലിഹി വഉമൂമി നഫ്ഇ ബിഹി വബിൽ ഇഖ്ലാസ് ഫീഹി ലിയകൂന ദഖീറതൻ ലി ഇദാ ജാഅതി ത്വാമ്മ വസബബൻ ലിറഹ്മത്തില്ലാഹിൽ ഖാസത്തി വൽ ആമ്മ. വമന്ന അലയ്യ, അള്ളാഹു എനിക്ക് അനുഗ്രഹം ചെയ്യട്ടെ, ഫി ഹാദ തഅലീഫി വഗൈരിഹി, ഗ്രന്ഥത്തിലും മറ്റും, ബി ഖബൂലിഹി, അതിന് സ്വീകാര്യത കിട്ടണം, വഉമൂമിൻ നഫ്ഇ ബിഹി, അതുകൊണ്ട് എല്ലാവർക്കും വ്യാപകമായ പ്രയോജനം കിട്ടണം. ഇത് ഞാൻ പടച്ചോൻ എനിക്ക് അനുഗ്രഹിക്കട്ടെ. വബിൽ ഇഖ്ലാസി ഫീ, പടച്ചോനെ പൊരുത്തത്തിന് വേണ്ടി ആയുള്ളൊരു പ്രവർത്തനമാക്കിയിട്ട് പടച്ചോൻ അനുഗ്രഹിക്കട്ടെ. എങ്ങനെ ആകുമ്പോൾ ലിയകൂന ദഖീറത്തല്ലി ഇദാ ജാഅതി ത്വാമ്മ, എല്ലാം ഭീകരത കൊണ്ട് മൂടുന്ന ഖിയാമനാൾ വരുമ്പോൾ എനിക്കൊരു സൂക്ഷിപ്പ് മുതലായിട്ട് ഇതുണ്ടാവാൻ വേണ്ടി അള്ളാഹു നമുക്കും ഇത് പാരായണം ചെയ്ത് അങ്ങനെ ആക്കി തരട്ടെ. ഉപകാരം എന്ന് പറയുമ്പോൾ ഇന്നലെ ഞാൻ ഒരാളെ കണ്ടു. ഇന്നലെ കണ്ടതല്ല, സംസാരിച്ചതാണ്. സോമാലിയയിൽ നിന്നുള്ള ഒരാളായിട്ട് ഇങ്ങനെ സംസാരിച്ചിരുന്നു വീഡിയോയിൽ. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, എന്താണ് അവിടുത്തെ മദ്ഹബ്? ഞാൻ കേട്ടിട്ടുണ്ട് സോമാലിയയിൽ ഷാഫി മദ്ഹബാണ്, അവിടെയും ഫത്ഹുൽ മുഈൻ ഓതുന്നുണ്ട്, ഇന്തോനേഷ്യയിൽ ഫത്ഹുൽ മുഈൻ ഓതുന്നുണ്ട്, മലേഷ്യയിൽ ഫത്ഹുൽ മുഈൻ ഓതുന്നുണ്ട്, ഷാഫി മദ്ഹബുള്ളിടത്തൊക്കെ ഈ കിതാബുണ്ട്, അല്ലാത്തടത്തുമുണ്ട്, എല്ലാ മദ്ഹബുകാരും നോക്കുന്നുണ്ട്. വ്യാപകമായ ഉപകാരം. ലക്ഷക്കണക്കിന് കിതാബുകൾ ഷാഫി മദ്ഹബിൽ എത്രയോ ലക്ഷക്കണക്കിന് പണ്ഡിതന്മാരുണ്ടാക്കിയിട്ട് വളരെ കുറഞ്ഞ കിതാബല്ലേ ഇപ്പോൾ ഉപകാരമുള്ളൂ, ഉപകാരം എടുക്കുന്നുള്ളൂ. ഇപ്പം നമ്മളല്ലേ ഫത്ഹുൽ മുഈൻ തിരഞ്ഞെടുത്ത് കേരളക്കാരൻ എഴുതിയ കിതാബായതുകൊണ്ട് മാത്രമൊന്നും അല്ലല്ലോ. അങ്ങനെ കേരളക്കാരെത്ര കിതാബ് എഴുതിക്കണം? അത് അള്ളാഹു നൽകുന്ന ഓരോ തൗഫീഖാണ്. ഇതാക്കണം വസബബൻ, കാരണമാക്കണം, റഹ്മത്തില്ലാഹിൽ ഖാസത്തി വല്ലാമ, അള്ളാഹുവിൻ്റെ ഖാസും ആമുമായ പ്രത്യേകവും പൊതുവുമായിട്ടുള്ള അള്ളാഹിൻ്റെ റഹ്മത്തിന് കാരണമാക്കാം. അള്ളാഹു നമുക്ക് അവൻ്റെ റഹ്മത്ത് തരട്ടെ. നമ്മളിപ്പോൾ എത്രയോ ക്ലാസ്സുകൾ, 500ഓളം ക്ലാസ്സുകൾ നമ്മൾ 5 കൊല്ലമായിട്ട് നമ്മൾ തുടങ്ങി ഇപ്പോൾ അവസാനിക്കുകയാണ് അല്ലേ. 5 വർഷം കഴിഞ്ഞു, 5.5 വർഷമായി ഫത്ഹുൽ മുഈൻ ആരംഭിച്ചിട്ട്. അൽഹംദുലില്ലാഹി ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ്. അള്ളാഹുവിനാണ് സർവസ്തുതി. ഹംദൻ യുവാഫി നിഅമ, അള്ളാഹു തആല ചെയ്ത അനുഗ്രഹങ്ങൾക്കെല്ലാം കടപിടിക്കുന്ന വിധത്തിൽ, അള്ളാഹു തആല ചെയ്ത അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദി ചെയ്യാൻ നമ്മൾ കടപ്പെട്ടവരാണല്ലോ. ആ അനുഗ്രഹങ്ങളോടെല്ലാം കടപിടിക്കുന്ന, അനുഗ്രഹങ്ങൾക്കെല്ലാം വില പിടിക്കുമാറുള്ള സ്തുതി അള്ളാഹുവിനാകുന്നു. അൽഹംദുലില്ലാ. വൈകാഫി മസീദ, അള്ളാഹു ചെയ്യുന്ന വർദ്ധിച്ച് വർദ്ധിച്ച് നൽകുന്ന, അധികം അധികമായി നൽകുന്ന അനുഗ്രഹങ്ങളോട് തുല്യമാകുന്ന, നിലവിൽ ചെയ്ത അനുഗ്രഹങ്ങളോടും പൂർണ്ണമായി പൊരുത്തപ്പെടുകയും ഇനി നൽകാനിരിക്കുന്ന അനുഗ്രഹങ്ങളോട് കടപിടിക്കുകയും ചെയ്യുന്ന വസല്ലല്ലാഹു വസല്ലം അഫ്ളല സ്വലാത്തി വഅക്മല സലാം, ഏറ്റവും ശ്രേഷ്ഠമായ കാരുണ്യവും പൂർണ്ണമായ സലാമും അള്ളാഹു തആല നബി തങ്ങൾക്ക് നൽകട്ടെ. ആരിക്ക് അലാ അഷ്റഫി മഖ്ലൂഖാതിഹി, അവൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരായ മുഹമ്മദിൻ വ ആലിഹി വ സ്വഹാബിഹി വ അസ്വാജി അദദ മഅലൂമാതി, പടച്ച റബ്ബിൻ്റെ അറിവിൻ്റെ എണ്ണം കണ്ട്, വ മിദാദ് കലിമാതിഹി, പടച്ച റബ്ബിൻ്റെ കലിമത്തിൻ്റെ അളവ് കണ്ട്, മിദാദ് എന്ന് പറഞ്ഞാൽ അളവ്, വഹസ്ബുനല്ലാഹു വനിഅമൽ, പടച്ചോ മതി നമുക്ക്, വനിഅമൽ വക്കീൽ, അവനാണ് വരം ഏൽപ്പിക്കപ്പെടാൻ ഏറ്റവും അർഹൻ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊരു കഴിവും ശക്തിയില്ല, അവൻ അലിയ ഉന്നതനാണ്, അൽ മഹത്വമുള്ളവനാണ്. യഖൂൽ മുഅല്ലിഫ്, ഗ്രന്ഥകർത്താവ് പറയുന്നു, അഫല്ലാഹു അൻഹു, അള്ളാഹു അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കട്ടെ, വ അന്നാബാഇഹി, മാതാപിതാക്കൾക്കും, മശായിഖിഹി, അവരുടെ ഉസ്താദുമാർക്കും. നമ്മളൊക്കെ ഇത് മാതൃകയാക്കണം, ഉസ്താദുമാർക്ക് വേണ്ടി ദ്വാരക്കാൻ, മാതാപിതാക്കൾക്ക് വേണ്ടി ദ്വാരക്കാനൊക്കെ. ഒരുപാട് കാര്യങ്ങൾ പഠിച്ചില്ലേ, അൽഹംദുലില്ലാ. അതിനൊന്നും വില ഇട്ടാൽ വില കണക്കാക്കാൻ പറ്റൂല പഠിച്ചതിന്. ഞാൻ എൻ്റെ ഉസ്താദുമാരുടെ അടുത്ത് പഠിച്ചതിനൊന്നും എത്ര കൊടുത്താലും തികയില്ല, എത്ര ദ്വാരുന്നാലും എവിടെ എത്തൂല. അത്രയും വിലപ്പെട്ട ഇൽമുകളാണ് അള്ളയും റസൂലും പഠിപ്പിച്ച ഇൽമാണല്ലോ നമുക്ക് ഉസ്താദുമാർ കൈമാറുന്നത്. അപ്പോൾ നമ്മുടെ ഉസ്താദുമാർക്കും മാതാപിതാക്കൾക്കും വേണ്ടി ദുആ ചെയ്യണം, എപ്പോഴും ദ്വാരക്കണം ഉസ്താദുമാർക്ക് വേണ്ടി. അതൊക്കെ തന്നെയാണ് നിങ്ങളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതും. ഫറഗ്തു മിൻ തബീദ് ഹാദ ശറീ, കിതാബിൻ്റെ ഷറഹിൻ്റെ എഡിറ്റിങ്ങിൽ നിന്ന് ഞാൻ വിരമിച്ചത് ലഹ്മത്ത് യൗമിൽ ജുമുഅ, വെള്ളിയാഴ്ച ദുഹാ സമയത്താണ്. റാബി വലിശ്രീന മിൻ ഷഹ്രി റമദാൻ, റമദാൻ 24-ന്, റമദാനൊക്കെ ഇതിന് പണി. അൽ മുഅല്ലമി ഖദ്റു, മഹത്തായ പുണ്യമുള്ള റമദാൻ 24-ന്. സനത്ത് 82 82 982, ഹിജ്റ 982, 1447 ആയിപ്പോൾ 500 കൊല്ലം കഴിഞ്ഞു. വാർജു അല്ലാഹ സുബ്ഹാനഹു വ തആല, അള്ളാഹിനോട് ഞാൻ ചോദിക്കുകയാണ്, അള്ളാഹുവിനെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്, സുബ്ഹാന അവൻ പരിശുദ്ധനാണ്, വ തആല അവൻ സമുന്നതനാണ്, അൻ യഖ്ബലഹു അത് വീണ്ടും സ്വീകരിക്കണമെന്ന്, യഅമ്മ നഫഅ ബിഹി അതുകൊണ്ട് വ്യാപകമായ ഉപകാരമുണ്ടാകും. കിതാബ് തുടങ്ങിയപ്പോഴും മൂപ്പരാതാ പടച്ചവനോട് പറഞ്ഞത് ഇതെല്ലാവർക്കും ഉപകാരപ്പെടണേ. ഇപ്പൊ രണ്ടു വട്ടം പറഞ്ഞു. വയർസുഖനൽ ഇഖ്ലാസ ഫീ, ഇഖ്ലാസിനെ മൂപ്പര് ചോദിക്കണത് പടച്ചോൻ ഇതിൽ ഇഖ്ലാസ് തരണമെന്ന്, വയുഈദനാ ബിഹി അതുകൊണ്ട് അവൻ നമ്മളെ കാക്കണമെന്നും, മിനൽ ഹാവിയ ആ നരകക്കുണ്ടിൽ നിന്ന് അള്ളാഹു നമ്മളെ കാക്കട്ടെ. വയുദ്ഖിലനാ ബിഹി ഫി ജന്നത്തിൻ ആലി ഉന്നതമായ സ്വർഗീയാരാമങ്ങളിൽ അവൻ അതുകൊണ്ട് പ്രവേശിപ്പിക്കണമെന്നും, ബിഐനിൽ ഇൻസാഫി ഫീഹ്, അള്ളാഹു ഓരോരുത്തർക്കും കാരുണ്യം ചെയ്യണമെന്നും ഏതോ മനുഷ്യൻ, ഇമ്രാൻ ഒരു മനുഷ്യൻ, നദറ ബിഐനിൽ ഇൻസാഫി, നീതിയുടെ കണ്ണുകൊണ്ട് ഈ കിതാബ് നോക്കുകയും വവഖഫ അലാ ഖത്ഇൻ, അങ്ങനെ തെറ്റുക മനസ്സിലാക്കുകയും ഫഅത്ലഅനി അലൈഹി, അങ്ങനെ ആ തെറ്റ് എനിക്ക് മനസ്സിലാക്കി തരികയും ചെയ്ത ആളുകൾക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. ഔ അസ്നാഹു, അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോയാലത് നന്നാക്കണമല്ലോ, നന്നാക്കുന്ന ആളുകൾക്കും. ഇപ്പം എന്നോട് എനിക്ക് നിങ്ങളോടും പറയാനുള്ളതാണ്, ഞാനിപ്പോൾ ഇങ്ങനെ ഒഴിവുള്ള സമയത്ത് അസറിന് ശേഷമാണ് ഇപ്പോൾ ഈ 5 കൊല്ലമായിട്ട് ഫത്ഹുൽ മുഈൻ എടുത്തത്. അതിൻ്റെ ഇടയിൽ നമ്മളിപ്പോൾ കിതാബ് നോക്കുന്നുണ്ട്, തർശീഹ് നോക്കുന്നുണ്ട്, യാനത്ത് നോക്കുന്നുണ്ട്, ഫത്ഹുൽ മുഈൻ നോക്കുന്നുണ്ട്. പല ആൾക്കാരും നന്നാക്കിയ ഫത്ഹുൽ മുഈൻ തന്നെ കരിങ്ങപ്പാറ ഉസ്താദിൻ്റെ ഫത്ഹുൽ മുഈൻ ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എന്നാലും തെറ്റുണ്ടാകും, പറയുന്നതിൽ യാതൊരു മടിയും വേണ്ട, അങ്ങനല്ലേ ഇങ്ങനല്ലേ എന്നൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ചോദിക്കുക. അങ്ങനെ പറയുന്ന ആളുകൾക്ക് അള്ളാഹു റഹ്മത്തും മഗ്ഫിറത്തും തരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി കുല്ലമാ ദക്കറഹു ദാക്കിറൂന വഗഫല അൻ ദിക്രിഹിൽ ഗാഫിലൂൻ. അല്ലാഹുവേ, ഹബീബായ മുത്തുനബി കുടുംബം സഹാബത്തിന്റെ മേൽ നീ റഹ്മത്ത് ചെയ്യണം. നിന്നെ ഓർക്കുന്നവരൊക്കെ ഓർക്കുകയും നിന്നെ ഓർക്കാത്തവരൊക്കെ ഓർക്കാതിരിക്കുകയും ചെയ്യുന്ന ഗഫല അശ്രദ്ധരാവുകയും ചെയ്യുന്ന കാലമൊക്കെ വദക്കറഹു ഗാഫിലൂന വഅലീനാ മഅഹും, നമുക്കും അല്ലാഹു സ്വലാത്തും സലാമും ചെയ്യട്ടെ. റഹ്മത്തിക, നിന്റെ കാരുണ്യം കൊണ്ട് യാ അർഹമർ റാഹിമീൻ. അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ഓതി കഴിഞ്ഞു എന്ന് പറയാം. അതായത് ഫത്ഹുൽ മുഈൻ്റെ 3 ഭാഗം അഥവാ ഫിഖ്ഹിൻ്റെ 3 ഭാഗം നമ്മൾ ശറഹടക്കം ഓതി അല്ലേ. ഒരുപാട് ഇമാമുകൾ നമ്മൾ കേട്ടു. ഫത്ഹുൽ മുഈൻ്റെ 3 ഭാഗം നമ്മൾ ഫുള്ളായിട്ട് ഓതിയിട്ടുണ്ട് അൽഹംദുലില്ലാ. ഏതൊക്കെ? ഇബാദാത്തിൻ്റെ ഭാഗം ഓതി അല്ലേ. ഇബാദാത്തിൻ്റെ ഭാഗത്തിൽ ഏതൊക്കെ നമ്മൾ പഠിച്ചു അൽഹംദുലില്ലാ. പഠിച്ചവൻ എത്ര ശുക്ർ ചെയ്താലും ഇതൊക്കെ ഇങ്ങനെ ഓതാനുള്ള തൗഫീഖ് നിങ്ങളെപ്പോലത്തെ ആളുകൾക്ക് പ്രായമൊക്കെ ആയിട്ട് തൗഫീഖ് കിട്ടിയല്ലോ. ഈ അള്ളാഹു ചെയ്ത വലിയ നിഅമത്ത് തന്നെയാണ്. ഈ പ്രായത്തിലൊക്കെ ആരെങ്കിലും ഫത്ഹുൽ മുഈൻ ഓതാറുണ്ടോ നമ്മുടെ നാട്ടിൽ? വലിയ തൗഫീഖാണ് അൽഹംദുലില്ലാ. ഒരു പുതിയ ലോകം തിരിച്ചു വരികയാണ്. പഴയ കാലത്ത് ഉമ്മമാരും കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങളൊക്കെ ഫത്ഹുൽ മുഈനൊക്കെ ഓതിയ ചരിത്രം അപൂർവമായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട് വലിയ വലിയ ഉസ്താദ്മാരുടെ ചരിത്രത്തിൽ. എൻ്റെ ഉസ്താദുമാരുടെ പരമ്പരയിൽ അതുണ്ട്. ഫത്ഹുൽ മുഈനും മഹല്ലിയൊക്കെ ഓതിയ സ്ത്രീകൾ ഒരാൾ മതി, അത് മതിയല്ലോ വലിയ വലിയ പണ്ഡിതന്മാരാവുമ്പോൾ. എൻ്റെ വലിയ ഉസ്താദ് കിടങ്ങൈ റഹീം ഉസ്താദിൻ്റെ ഉമ്മ വലിയ ഫത്ഹുൽ മുഈനൊക്കെ ഓതിയ ആളാണ്, മഹല്ലിയൊക്കെ ഓതി പഠിച്ച ആളാണ്. അപ്പോൾ ഓവങ്ങൽ അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ മകളാണത്, വലിയ ഫഖീഹായിരുന്നു. അപ്പം അങ്ങനെ മതി. അപ്പോൾ ആ ഒരു തൗഫീഖ് നിങ്ങൾക്ക് കിട്ടി, ആണായാലും പെണ്ണായാലും ജോലി ചെയ്യുന്നവരുണ്ട്. അൽഹംദുലില്ലാ, നമ്മുടെ ഓൺലൈൻ ശരീഅ അക്കാഡമിക്ക് വേണ്ടിയാണ് നമ്മൾ തുടങ്ങിയത്. അള്ളാഹുവിൻ്റെ അതിൻ്റെ മുമ്പ് തന്നെ ഞാൻ ഫത്ഹുൽ മുഈൻ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് യൂട്യൂബിലൊക്കെ. അതിനുശേഷമാണ് അതൊക്കെ ഒരു ഒന്നോ രണ്ടോ വട്ടമൊക്കെ പല ഭാഗങ്ങളെടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ഒരു അവസരം അള്ളാഹു താല ഒരു ശുക്റിന് പിന്നെയും ശുക്ർ വർദ്ധിപ്പിച്ച് നിഅമത്ത് വർദ്ധിപ്പിച്ചു തരുന്നതാണല്ലോ. അന്ന് നമ്മളങ്ങനെ ആരോ പറഞ്ഞിട്ട് ആർക്കൊക്കെയോ ഒക്കെ വേണ്ടി എടുത്തതായിരുന്നു. അപ്പം പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കെട്ടുറപ്പുള്ള സെറ്റപ്പായിട്ടുള്ള ഒരു സംവിധാനം തന്നെ ഒരുക്കി തന്നു. അതാണ് ഓൺലൈൻ ശരീഅ അക്കാദമി. അൽഹംദുലില്ലാ, ANNOOR ONLINE SHAREEA ACADEMY Munavvarali Shihab Thangal Panakkad അവരായിരുന്നല്ലോ അതിൻ്റെ, ഇപ്പോഴും അവരാണ് അതിൻ്റെ അഡ്വൈസറും ഉപദേശകരും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ട്. അൽഹംദുലില്ലാ. അപ്പോൾ ഇബാദത്തിന്റെ ഭാഗം നിസ്കാരം, നമ്മൾ നിസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് വുളു, അങ്ങനെ വുളു മുറിയുന്ന കാര്യങ്ങൾ, കുളിൻ്റെ ഫർദ്, ഷർത്ത്, അപ്പോൾ കൂട്ടത്തിൽ പിന്നെ ശുദ്ധീകരണത്തിനെ കുറിച്ച് പറഞ്ഞു, അപ്പോൾ നജസിനെ കുറിച്ച് പറഞ്ഞു, ശുദ്ധിയാക്കുന്ന മനോഹരം ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ വുളു കഴിഞ്ഞിട്ട് നമ്മൾ എന്താക്കണം, നിസ്കാരത്തിൻ്റെ സമയമാകണം. അപ്പോൾ സമയത്തിനെ കുറിച്ച് പറഞ്ഞു. ആ സമയമാകുമ്പോൾ പിന്നെ ഖിബ്ലക്ക് മുന്നിടണം. അപ്പോൾ ഖിബ്ലക്ക് മുന്നിട്ടാണ് നിസ്കരിക്കാൻ പറ്റുള്ളൂ, അതിനെക്കുറിച്ച് പറഞ്ഞു. പിന്നെ നിസ്കാരത്തിൻ്റെ സിഫത്ത്, അതിൻ്റെ അബാദു സ്വലാത്ത്, സുജൂദ് സഹ്, തിലാവത്തിൻ്റെ സുജൂദ്, അതൊക്കെ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് നിസ്കാരം ബാത്തിലാക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ആദ്യം പറയേണ്ട ഒരു കാര്യമാണ് ബാങ്കു ഇഖാമത്തും കൊടുക്കണ കാര്യം, അത് പറഞ്ഞു. അത് കഴിഞ്ഞ് ഫർദ് നിസ്കാരം കഴിഞ്ഞപ്പോൾ സുന്നത്ത് നിസ്കാരം എങ്ങനെയാണെന്ന് പറഞ്ഞു. പിന്നെ ഗ്രഹണ നിസ്കാരം, പെരുന്നാൾ നിസ്കാരം, അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന നിസ്കാരം കഴിഞ്ഞപ്പോൾ ജമാഅത്തായി നിസ്കരിക്കുന്ന സലാത്ത് ജമാഅത്തിനെ പറഞ്ഞു, ജുമാനെ പറഞ്ഞു. അങ്ങനെ ആ കൂട്ടത്തിൽ എന്ത് ചെയ്തു, പിന്നെ അങ്ങനെ യാത്രക്കാർക്കുള്ള അളവുകളുണ്ടാവും, ജമ്മ് കസർ അങ്ങനത്തെ കാര്യങ്ങൾ, അതേമാതിരി വസ്ത്രം, ഏതൊക്കെ വസ്ത്രം ധരിക്കാൻ പറ്റും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്തു, ജീവിച്ചിരിക്കുന്നവരെക്കാരൻ മാതിരി മയ്യിത്ത് നിസ്കാരത്തിനെ കുറിച്ച് പറഞ്ഞോടുകൂടി ഇബാദത്തിന്റെ നിസ്കാരം എന്നുള്ള ഹെഡിങ് കഴിഞ്ഞു. പിന്നെ സക്കാത്തായിരുന്നു, സ്വർണ്ണം വെള്ളിൻ്റെ സക്കാത്ത്, കച്ചവടത്തിൻ്റെ സക്കാത്ത്, പിന്നെ അങ്ങനെ അങ്ങനെ പോയിട്ട് സ്വർണം വെള്ളിയും ധരിക്കാൻ പറ്റുമോ അല്ലേ എന്നുള്ള കാര്യം അതിൻ്റെ ഇടയ്ക്കൊന്ന് പറഞ്ഞു. പിന്നെ കൃഷിൻ്റെ സക്കാത്ത്, പഴങ്ങളുടെ സക്കാത്ത്, മൃഗങ്ങളുടെ സക്കാത്ത്, പിതൃ സക്കാത്ത്, സക്കാത്ത് ആർക്കാ കൊടുക്കേണ്ടത്, എങ്ങനെ കൊടുക്കേണ്ടത്, എപ്പോഴാണ് കൊടുക്കേണ്ടത്, എത്രയാണ് കൊടുക്കേണ്ടത്, അങ്ങനെയൊക്കെ ചർച്ച പറഞ്ഞു. പിന്നെ ആ കൂട്ടത്തിൽ നമ്മളെന്ത് ചെയ്തു, ഈ സക്കാത്ത് എന്നുള്ളത് സ്വത്താണല്ലോ, ഓരിയക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഗനീമത്തും ഫൈഉം പറഞ്ഞു, യുദ്ധം മുതലും യുദ്ധത്തിലല്ലാതെ കിട്ടുന്ന ഗവൺമെൻറ്റിൻ്റെ സ്വത്തും. അത് കഴിഞ്ഞിട്ട് സുന്നത്തായ സദഖ ഉണ്ടല്ലോ, അത് പറയണല്ലോ, നിസ്കാരത്തിൽ സുന്നത്ത് നിസ്കാരം പറഞ്ഞ മാതിരി സുന്നത്തായ സദഖ പറഞ്ഞു. പിന്നെ നോമ്പാണ്, നോമ്പ് ബാത്തിലാകുന്ന കാര്യങ്ങൾ, ഇഅ്തികാഫ്, അതേമാതിരി സുന്നത്തായ നോമ്പ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഹജ്ജിലേക്ക് പ്രവേശിച്ചു. അള്ളാഹു ഹജ്ജും ഉംറയും ചെയ്യാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. ഹജ്ജിൻ്റെ അർക്കാനുകൾ, തവാഫ്, ഹജ്ജിൻ്റെ വാജിബാത്തുകൾ, സുന്നത്തുകൾ, ഹറാം ചെയ്താൽ ഹറാമാവുന്ന കാര്യങ്ങൾ, ഫിദിയ, അങ്ങനെ കഴിഞ്ഞിട്ട് ആ കൂട്ടത്തിൽ ഹജ്ജുമായി ബന്ധപ്പെട്ടൊരു അറിവുണ്ടാവും. കൂട്ടത്തിൽ ഉളുഹിയ്യത്ത്, ഹഖീഖത്തിൻ്റെ അറിവും പറഞ്ഞു. അങ്ങനെ കുറേ കാര്യങ്ങൾ അവിടെ ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെയ്ത് വേട്ടയാടുക, മൃഗങ്ങളെ പിടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, കൃഷി, കച്ചവടം. അതിങ്ങനെ കഴിഞ്ഞിട്ട് നേർച്ചനെ കുറിച്ച് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കഴിഞ്ഞല്ലോ ഇടപാടിൻ്റെ കച്ചവടം എന്ന് പറയുന്ന ഭാഗത്തേക്ക് കടന്ന് കച്ചവടം, പലിശ, അതേമാതിരി മുൻകൂർ കച്ചവടം, കച്ചവടം ഹറാമായ കച്ചവടം, അതേമാതിരി കച്ചവടം ഒഴിയുന്നതിൻ്റെ കാര്യങ്ങൾ, ഖിയാറുൽ മജ്ലിസ്, ഖിയാറുൽ ഷർത്ത്, ഖിയാറുൽ ലൈബ്, കച്ചവടം കഴിഞ്ഞാൽ അത് വിൽക്കുന്നതിന് മുമ്പുള്ള ആ സാധനം എങ്ങനെ കൈകാര്യം വിറ്റ് കൈമാറ്റം ചെയ്യുന്നതിന് മുമ്പ് ആ വസ്തു എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ള വസ്തു. അതേമാതിരി പറമ്പ് വിൽപ്പന, മരം വിൽപ്പന, വീട് വിൽപ്പന, അങ്ങനെയുള്ള സാധനം വിൽക്കുമ്പോൾ ഏതൊക്കെ പെടുമെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ അവർക്കിടയിലുള്ള തർക്കം, കച്ചവടം നടന്നാൽ തർക്കം ഉണ്ടാവുമല്ലോ, അതെങ്ങനെ പരിഹരിക്കേണ്ടത് ഇസ്ലാമികമായിട്ട്. കച്ചവടം കഴിഞ്ഞപ്പോൾ കടം, പണയം, അതേമാതിരി പാപ്പരാവുക, അതുപോലെ ജപ്തി ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഹവാല ഇടപാടുകൾ, ഞാൻ ഒരാൾക്ക് കൊടുക്കാനുള്ളത് എനിക്ക് തരാനുള്ള ആളോട് കൊടുക്കാൻ വേണ്ടി ഏൽപ്പിക്കുന്ന പരിപാടി. പിന്നെ തർക്കത്തിൽ സുൽഹ്, ലമാനി, ജാമ്യം എന്ന് പറയുന്നൊരു പാഠം കൂടെ പറഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ വക്കാലത്ത്, ഖിറാല്, അതേമാതിരി ഷിർക്കത്ത്, വക്കാലത്ത് എന്ന് പറഞ്ഞാൽ വക്കാലത്താക്കുക, ഖിറാദ് എന്ന് പറഞ്ഞാൽ ലാഭക്കൂർ കച്ചവടം, അതേപോലെ ഷിർക്കത്ത് ഷെയർ കച്ചവടം, ഷെയർ ആവുക, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഷുഫാത്തൊക്കെ ഉണ്ട്. രണ്ട് പങ്കാളികൾ തമ്മിലുള്ള വസ്തുക്കളിൽ നിന്ന് ഒരാൾ വിൽപ്പന നടത്തുമ്പോൾ മറ്റേ പങ്കാളിക്കുള്ള അതിനുള്ള അധികാരം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇജാറത്തിലേക്ക് വാടക ഇടപാടിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ കൂട്ടുകൃഷിയെക്കുറിച്ച് പറഞ്ഞു. ഒരാൾ വിത്തിറക്കുക, മറ്റേ ആൾ കൃഷി ചെയ്യുക, മറ്റേ ലാഭം രണ്ടു കൂട്ടരും പങ്കിടുന്ന പരിപാടിയാണ് മുസാഖാത്ത്, മുസാറായത്തൊക്കെ. പിന്നെ വായ്പ കൊടുക്കൽ, അതേമാതിരി കയ്യേറ്റം നടത്തൽ, ദാനം നൽകൽ, വഖഫ്, അതുപോലെ തന്നെ ബാധ്യത ഏറ്റ് സമ്മതിച്ച് പറയൽ, വസിയ്യത്ത്. പിന്നെ ആ കൂട്ടത്തിൽ എന്ത് ചെയ്തു, ഫറായിദും പറഞ്ഞു, അനന്തരാവകാശ സ്വത്തിനെ കുറിച്ച്. അങ്ങനെ പറഞ്ഞതിന് ശേഷം പിന്നെ സ്വത്ത് സൂക്ഷിക്കാൻ ഏൽപ്പിക്കുക എന്നുള്ളത് പറഞ്ഞു. അതേമാതിരി തന്നെ ഒരു സാധനം ഉടമസ്ഥനില്ലാത്തൊരു സാധനം ലുഖത്തത്ത് എന്നതിന് പറയാം, ഒരു സാധനം കണ്ടുകിട്ടിയാൽ എന്ത് ചെയ്യണം, ഇതൊക്കെ നമ്മൾ പറഞ്ഞു. അൽഹംദുലില്ലാ. അപ്പോൾ ഇടപാടുകളുടെ ആ ശാസ്ത്രം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നിക്കാഹിലേക്ക് പോയി. ഇതൊക്കെ നിങ്ങളൊന്ന് കാണാതെ പഠിക്കണം. അപ്പോൾ ഫിഖ്ഹിനെ കുറിച്ചൊരു കൃത്യത കിട്ടുള്ളൂ. നമ്മൾ ഷാഫി മദ്ഹബിലെ ഫിഖ്ഹൊക്കെ എടുക്കുമ്പോൾ ഏകദേശം ഇതേ രീതി തന്നെയാണ് എല്ലാ ഹെഡിങ്ങുകളും കൊടുക്കുക. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ചില കിതാബിൽ ഉദയ്യത്തും ഹഖീഖത്തൊക്കെ ലാസ്റ്റ് കാരം പറയാം, അങ്ങനെയൊക്കെയുള്ള ചില മാറ്റങ്ങളൊക്കെ ഉണ്ട്. അതേമാതിരി സബ്ഹ്, അറവ്, വേട്ടതൊക്കെ ലാസ്റ്റ് പറയും, അങ്ങനെ ഉണ്ട്. പിന്നെ നിക്കാഹിൻ്റെ അർക്കാനുകൾ, മുഹറമാത്തുകൾ, അതിൻ്റെ വലിയുമാരാരാണ്, കഫാഅത്ത്, നിക്കാഹിൻ്റെ ഐബ്, അതേമാതിരി സ്വദാക്ക്, വലീമത്ത് അല്ലേ, വിവാഹ സൽക്കാരം, തീറ്റ മത്സരം, തീറ്റൻ്റെ മര്യാദകൾ, അതേമാതിരി ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഖസ്മു നുഷൂസ്, ഓഹരി വെപ്പും പിണക്കവും ഒക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ പൈസ വാങ്ങിയിട്ട് തലാക്കില്ല, പൈസ വാങ്ങാതെ തലാക്കില്ല, തലാക്കിനെ തഅലീഖ് ചെയ്യുക, അതേമാതിരി 3 തലാക്ക്, അതേമാതിരി തലാക്കിലെ മടക്കിയെടുക്കാനുള്ള വലിയൊരു അനുഗ്രഹമുണ്ട്. അതേമാതിരി ജാഹിലിയ കാലത്ത് നിക്കാഹിന് ഈലാ എന്ന് പറയുന്ന രീതി ഉണ്ടായിരുന്നു, ലിഹാർ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇദ്ദ കാലഘട്ടം, അതിനൊക്കെ ഇദ്ദരിക്കണമല്ലോ, ഇദ്ദ, പിന്നെ ഇസ്തിബ്ര കഴിഞ്ഞു. പിന്നെ ഭാര്യമാർക്ക് കൊടുക്കേണ്ട ചെലവ്, കാരണം തലാക്ക് ചെല്ലിയാലുമാണ് ചെലവ് കൊടുക്കുക, അതുകൊണ്ടാണ് അവിടെ പറയാനുള്ള കാരണം. അതേമാതിരി നിക്കാഹ് ഫസ്ഖ് ചെയ്യുന്നതിൻ്റെ നിബന്ധനകളൊക്കെ നിക്കാഹ് ഫസ്ഖ് ചെയ്യാൻ പാപ്പാക്ക്, പെണ്ണിന്, ഭർത്താവിനൊക്കെ അധികാരമുണ്ട്. പിന്നെ ചെലവുള്ള ആളാണ് കല്യാണം കഴിക്കേണ്ടത്, അതിന് കഴിയാതെ വന്നാൽ ഫസ്ഖ് ചെയ്യാം. ഇങ്ങനെ തുടങ്ങിയിട്ട് അത് കഴിഞ്ഞിട്ട് ഭാര്യമാരെ നോക്കണ കാര്യം കഴിഞ്ഞാൽ പിന്നെ മാതാപിതാക്കളെ കുടുംബങ്ങളെയൊക്കെ പരിപാലിക്കുകയും നോക്കുകയും ചെയ്യേണ്ട കാര്യങ്ങൾ, അടിമനെ നോക്കുക, അതുപോലെ തന്നെ ആ കാര്യങ്ങൾ കഴിഞ്ഞു. പിന്നെ നമ്മൾ നേരെ ഒടുക്ക് വന്നു ക്രിമിനൽ കാര്യങ്ങൾ, ജിനായാത്ത്. അവിടെ എത്തിയപ്പോൾ നമ്മൾ മത്തിന് മാത്രമാണ് എടുത്തത്. 10-11 പാഠം കൊണ്ട് നമ്മളത് അവസാനിപ്പിക്കുകയാണ്. ജിനായാത്ത്, ഒരാളെ കൊല്ലുക, അങ്ങനെ കൊന്നാൽ പകരം കൊല്ലൽ, പ്രതിക്കൊല, അതുപോലെ തന്നെ ദിയത്ത്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, കഫാറത്ത്, കൊന്നതിനുള്ള കഫാറത്ത്, രിദ്ദത്ത്, ഒരാൾ ഇസ്ലാമെന്നും പുറത്തു പോയാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒരാൾ മുസ്ലിമായി തീരുക. അത് കഴിഞ്ഞിട്ട് ഹദ്ദുകളെ കുറിച്ച് പറഞ്ഞു, അഥവാ വ്യഭിചാരത്തിൻ്റെ ശിക്ഷ, വ്യഭിചാരാരോപണത്തിൻ്റെ ശിക്ഷ, ഹദ്ദ് ഷുർബ്, കള്ളുടിൻ്റെ ശിക്ഷ, കളവിൻ്റെ ശിക്ഷ, കവർച്ചൻ്റെ ശിക്ഷ. ആ നിശ്ചിത ശിക്ഷകൾക്ക് ശേഷം ഗവൺമെൻറ് ഏർപ്പാടാക്കുന്ന കുറേ ചെറിയ ശിക്ഷകളൊക്കെ ഉണ്ടല്ലോ, തഹസീർ. ആ തഹസീർ നേരത്തെ ചെറിയ രീതിയിലേ പറ്റുള്ളൂ, സാമ്പത്തിക ശിക്ഷ അല്ലാത്ത രീതിയിൽ. അതേമാതിരി സിയാൽ എന്നുള്ള പാഠം പറഞ്ഞു, അതായത് ഒരാൾ അക്രമം നടത്തുക, കയ്യേറ്റം നടത്തുക, അതേമാതിരി മാർക്കല്യാണം കഴിക്കുക, ചെവിയുത്തുക. പിന്നെ ജിഹാദ് പറഞ്ഞു, ജിഹാദ്, ഖലാ, ദാവ, ബയ്യനാത്ത്, അതിനുള്ള മറുപടി ഷഹാദാത്ത്, പിന്നെ ഐമാനു അള്ളാഹി എന്ന് പറഞ്ഞ സത്യം ചെയ്യുന്ന രീതി കോടതിയിൽ എങ്ങനെ ചെയ്യേണ്ടത്, പിന്നെ അടിമയെ മോചിപ്പിക്കൽ, പിന്നെ തദ്ബീർ, കിതാബത്ത്, ഇസ്തിലാദ്. തദ്ബീർ എന്ന് പറഞ്ഞാൽ ഞാൻ മരിച്ചാൽ നീ മോചിതനാണെന്ന് പറയാം. കിതാബത്ത് എന്ന് പറഞ്ഞാൽ അടിമനെന്ത് ചെയ്യുക, പൈസ വാങ്ങിയിട്ട് ഗഡുക്കളായി നിശ്ചയിച്ചിട്ട് അടിമത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള കരാർ. ഇസ്തിലാദ് എന്ന് പറഞ്ഞാൽ അടിമ സ്ത്രീയെ നിക്കാഹ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ല അടിമ സ്ത്രീയോട് പറഞ്ഞു എന്ത്, ആ കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ അയാൾ മരിച്ചു കഴിഞ്ഞാൽ അടിമ സ്ത്രീ എന്താ അടിമയായിട്ട് നിലനിൽക്കൂല, സ്വതന്ത്രയാകും എന്നുള്ളത്. ആ കുട്ടി അതുപോലെ തന്നെ ആവും, നിക്കാഹിലോ മറ്റോ ഒക്കെ ആണെങ്കിൽ സ്വതന്ത്രമാകും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതൊക്കെയാണ് ഒത്തൊരുമീൻ്റെ മൊത്തം ചർച്ചാ വിഷയം. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കേണ്ടതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ ആവർത്തിച്ചത്. അള്ളാഹു മഹത്തായ അനുഗ്രഹം ചെയ്തുകൊണ്ട് നമുക്ക് ഇതൊക്കെ പൂർത്തിയാക്കാൻ പറ്റി. നമുക്ക് ആയുസ് തന്നു, പറയാനുള്ള കഴിവ് തന്നു, കേൾക്കാനുള്ള ചെവി തന്നു, മനസ്സിലാക്കാനുള്ള ബുദ്ധി തന്നു. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടാകും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പടച്ചോനെ എത്ര ശുക്ർ ചെയ്താലും പറ്റൂല. കാരണം നമുക്ക് മുന്നേ കിട്ടുന്ന ആൾക്കാർ വളരെ കുറച്ച് ആൾക്കാരുള്ള പത്തുമീൻ ഓതി കൊടുക്കാൻ. പ്രത്യേകിച്ച് ഞാൻ ഇപ്പോൾ പത്തുമീൻ ഓതി കൊടുക്കുന്നൊരു സമയത്തല്ല ഉള്ളത്, PGയിലാണ്. അവിടെ പത്തുമീനൊന്നുമില്ല. മഹല്ലി, മിൻഹാജ്, തൂഫ തുടങ്ങിയ കിതാബുകളാണ്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇത് ഞാൻ നിങ്ങൾക്ക് ഓതി തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ അത് കേട്ടു, അൽഹംദുലില്ലാ. വലിയ നന്ദിയുണ്ട് നിങ്ങൾക്കൊക്കെ. നമ്മളെ ദുആയിൽ എല്ലാ കാലത്തും ഉണ്ടാവും. നിങ്ങളുടെ ഉസ്താദുമാർക്ക് ദ്വാരക്കണ മാതിരി വലിയ തലാമീദിന നിങ്ങളെ വിദ്യാർത്ഥികൾക്കും എന്ന് പറഞ്ഞ ദുആ, ഈ കടപ്പാട് ഒരിക്കലും നമുക്ക് മാറൂല. ശിഷ്യനെന്നുള്ള കടപ്പാടും ഉസ്താദ് എന്നുള്ള കടപ്പാടും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാനോ ആക്ഷേപിക്കാനൊന്നും ഉസ്താദുമാരെ കാര്യത്തിലും നമ്മളൊരിക്കലും ഉണ്ടാവരുത്. ഓരോരുത്തർക്കും പിഴവുകളും കുറവുകളൊക്കെ ഉണ്ടാകും. ഉസ്താദുമാരെ ഒരു ഭാഗത്തേക്കവിടെ മാറ്റി വെക്കുക, ബഹുമാനത്തിൻ്റെ ബെഞ്ചിൽ അങ്ങോട്ട് ഇരുത്തുക. ഈ ഉസ്താദ് മാത്രമല്ല, ഏത് ഉസ്താദായാലും അത് നിങ്ങളെ കടപ്പാടാണ്, ഇൽമിൻ്റെ കടപ്പാടാണ്. അതല്ലെങ്കിൽ അതിന് ബർക്കത്തുണ്ടാവില്ല. അവർക്ക് ദ്വാരക്കണം.
അതുപോലെ തന്നെ ഇനിയും പഠിക്കാൻ തയ്യാറാകുക, മരിക്കോളങ്ങ് പഠിക്കുക. ഇപ്പം എത്ര ഉപകാരപ്പെട്ടു അതിനേക്കാൾ ഉപകാരപ്പെടുന്ന തുടർന്ന് പഠിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല തൗഫീക്ക് തരട്ടെ. എൻ്റെ വാക്കിലും പെരുമാറ്റത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടോ പ്രയാസമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ പൊരുത്തപ്പെടണം, ദുആ ചെയ്യണമെന്ന് പ്രത്യേകമായിട്ട് വസിയ്യത്ത് ചെയ്യാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹ്മറാഹിമായ തമ്പുരാൻ നമ്മുടെ ഓതിയതും കേട്ടതൊക്കെ ഒരു സ്വാലിഹായ അമലായി തമ്പുരാൻ സ്വീകരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൽമിൻ്റെ പേരിൽ ഒരുമിച്ച് കൂടിയതിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു അവൻ്റെ സ്വർഗീയ ലോകത്ത് അള്ളാഹു നമ്മളെ ഒരുമിച്ച് കൂട്ടി തരട്ടെ. അള്ളാഹു നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരട്ടെ. അള്ളാഹുവിനെ കാണാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.